അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ മൈദ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. രാവിലെ അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തൊരു ഹൈപ്പ് ചെയ്യുക. ഇനി ഇതാ ഞാനിപ്പോൾ ഇവിടെ അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. അര കിലോൻ്റെ അടുത്തുണ്ടാവും കേട്ടോ, അത്രേ എടുക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇത്രയേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത വെള്ളമാണ് കേട്ടോ എന്താ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ വെള്ളം മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇത് ഞാൻ ഫസ്റ്റ് പാർന്ന വെള്ളം കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് ഞാൻ കുഴച്ച് നോക്കുമ്പോൾ എനിക്ക് കറക്റ്റ് പാകമായിനെ. അപ്പോൾ നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക കേട്ടോ. എന്തെങ്കിലും കൂടി പോയാൽ പിന്നെയും നിങ്ങളിങ്ങനെ പൊടി ഇട്ടുകൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാനിതുപോലെ നല്ലോണം സോഫ്റ്റ് ആക്കി ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇത് കുറച്ചധികം നേരം തന്നെ നമ്മൾ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് കുക്കറിലേക്ക് കുറച്ച് കടലിട്ട് കൊടുക്കാം. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. അതിലേക്ക് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു സമയം നമ്മൾ ഉപ്പിട്ട് കൊടുക്കട്ടോ പാകത്തിനുള്ള. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ അടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ആദ്യം മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടോ, പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അത് കറക്റ്റ് വേവായിരിക്കും. ഇനി നമുക്കതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ, ഒന്ന് ചോന്ന് വരണം കേട്ടോ.
ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു പകുതി ഭാഗം മതിയാവും കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വാടി വന്നോട്ടെ, നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. ആ ഒരു സവാള അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും കൂടി നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉള്ളിൻ്റെ ഒപ്പം ചേർത്ത് കൊടുത്താൽ. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച എന്താ കറിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. കടല ചേർത്ത് കൊടുക്കുക. നല്ലോണം വെന്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലപ്പൊടി അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചധികം എന്താ വെള്ളം പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. ഞങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതാ ഇതുപോലെ മതിയാവും. ഒന്നും കൂടി നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അതാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഇനി ഇതാ നമ്മളെ മാവ് ഇവിടെ അടിപൊളിയായിട്ട് നല്ല അഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്നും ഒന്നും കൂടി കുഴച്ചിട്ട് ഉരുളകളാക്കി എടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത്രയേ മതിയാവും. അപ്പോൾ ഈ ഇതുപോലെ ഓരോന്നോരോന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ കൈമ തടവാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ആക്കിയതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാ ഞാൻ ഇതേപോലെ ഓരോന്നും ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കൈൻ്റെ അടിയിൽ എണ്ണ തടവി കൊടുക്കുന്ന സമയത്ത് കൈമൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ഇതിനെക്കാട്ടും വലിയ ബോൾസാണ് വേണ്ടിയെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഓരോ ബോൾസും മേലും ഇതേപോലെ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടിപ്പിടിക്കുകയല്ല നമ്മ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത്. ഓരോ ബോൾസും ഇതേപോലെ ഒന്ന് ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. അധികം വലുതാക്കി പരത്തേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് അഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഓരോന്നോരോന്ന് ഞാൻ പരത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുഴുവൻ ബോൾസും ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അടിഭാഗത്തുള്ളതൊക്കെ ഞാൻ മുകൾ ഭാഗത്തേക്ക് എടുത്തു മാറ്റുന്നുണ്ട്. ആദ്യം നമ്മൾ അടിഭാഗത്തുള്ളത് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ അയഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ അടിഭാഗത്തുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ മാറ്റി കൊടുക്കുന്നത്. ഇനി ഇതേപോലെ നമുക്ക് നല്ല നൈസാക്കിയിട്ട് ഒന്ന് ഓരോന്നും പരത്തി കൊടുക്കുക. ഇതേപോലെ നല്ല നൈസാക്കിയിട്ട് പരത്തി പരത്തി കേട്ടോ. നല്ല നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതാ നല്ല നൈസാക്കി തിന്നാക്കിയിട്ട് തന്നെ പരത്തിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ മേലെ മേളിലായിട്ട് ഞാൻ ആക്കി തടവി കൊടുത്തിന് കേട്ടോ. ഇനി ഇത് ഇതുപോലെ പിടിച്ചിട്ട് കൈകൊണ്ട് ഇതേപോലെ പിടിച്ചിട്ട് പതുക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് വീശി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതെങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ള കമൻറ്റ് വന്നിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു എന്താ മടക്ക് പത്തിൻ്റെ വീഡിയോ ചെയ്തുതരാം, രാവിലെ തന്നെ ഒക്കെ നേരം ഉണ്ടാവുമോ? ഇത് ഞാൻ രാവിലെ ആണ് കേട്ടോ ചെയ്തത്. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതിൻ്റെ മുമ്പ് ചെയ്തെടുത്ത കാര്യമാണ്. സ്കൂളിൽ പോകുന്ന സമയ സമയമാകുമ്പോഴത്തേക്ക് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ കടലക്കറിയും പൊറാട്ടയും. മുഴുവനായിട്ടും ഞാനിതാ ഇവിടെ ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ട് ചുട്ടെടുക്കാം. ആദ്യം ആദ്യം നമ്മൾ ആദ്യം പരത്തി വെച്ചത് എടുത്തിട്ട് എന്താ ഇതേപോലെ പരത്തിയിട്ട് വെക്കുക, പരത്തിയിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ആദ്യം കൈ കൈ കൊണ്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ റോളർ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. അധികം നല്ല തിന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കാം. ഇനി നമുക്ക് ചുട്ടെടുക്കാം. നല്ല ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ മേലാക്കി കൊടുത്തതിന് ശേഷം ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ പൊറാട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാം.
ഇതുപോലെ ഞാൻ കൈവച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് അടിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് അടിച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയും കൂടി ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് പൊറാട്ട ആണ് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ പൊറാട്ട. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇനി അടുത്തതും കൂടി ഞാൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ പൊറോട്ട നമ്മൾ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവരുണ്ടാവില്ല, അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോനെ കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ കടലക്കറി പൊറാട്ട അടിപൊളി കോംബോ ആണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക.